പാത്തു പാത്തുവിന് ഇന്ന് കളിക്കാൻ പാത്രങ്ങളും തുണികളും ഒന്നും കൊടുത്തിട്ടില്ല. ഇന്ന് പാത്തുവിനെ കൊണ്ട് ഈ പാ ഇതിൻ്റെ പേരെന്തുവാന്ന് എനിക്കറിയത്തില്ല. ഇത് ബി ആർ സിന്ന് നമുക്ക് തന്നതാണ്. ആ പാത്തു അതിന് ചോക്കെന്നാണ് പറയുന്നത്. ആ ചോക്കെല്ലാം ആ ഹോൾ ഹോളിനകത്ത് എടുത്ത് വെപ്പിക്കണം നമ്മൾ. പാത്തു പാത്തുവിനൊരു അഞ്ച് ആറ് ഏഴ് എണ്ണം എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അത് മുഴുവനും ഒന്നും എടുത്ത് വെക്കത്തില്ല. രണ്ടോ മൂന്നോ എണ്ണമൊക്കെ എടുത്ത് വെക്കും അത്. അതുപോലെ ആ ഇടത്തെ കൈ കൊണ്ട് അവൾ ഇങ്ങനെ ഉള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തുമില്ല. അവൾക്ക് അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് ഇടത്തെ കൈ എടുത്ത് പൊക്കുകയും താക്കുകയും ചെയ്യുന്നത്. പാത്തു ആ ഇടത്തെ കൈ കൊണ്ടും കൂടെ ഒന്ന് എടുത്ത് വെക്ക് പാത്തു. അവൾ ആ വലത് കൈ കൊണ്ട് മാത്രം, ആ വലത് നമ്മളിങ്ങനെ വെക്ക് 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 എന്ന് പറയുമ്പോഴാണ് ഒരെണ്ണം ഒന്ന് എടുത്ത് വെക്കുന്നത്. പിന്നെ വീണ്ടും നമ്മൾ വെക്ക് വെക്കെന്ന് പറയുമ്പോഴാണ് എടുത്ത് വെക്കുന്നത്. പാത്തു നല്ല ഗുഡ് ഗേൾ അല്ലേ പാത്തു? പാത്തു മിടുക്കി മോളെ, അത് മുഴുവൻ എടുത്ത് വെക്ക്. കണ്ടോ, പാത്തു ഗുഡ് ഗേളാണേ. പാത്തു എല്ലാം പെറക്കി വെക്കുന്നുണ്ട് കേട്ടോ. മിടുക്കി മോളാ പാത്തു. പാത്തു മിടുക്കി, എടുത്ത് വെക്ക്, എല്ലാം എടുത്ത് വെക്ക് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പുഷ്പഗിരിയിലാണ് മോളെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. നമ്മൾ ആറാം മാസത്തിലെ scan M M R I കൂടാതെ എല്ലാ മാസവും ഇങ്ങനെ ഫിക്സ് വരുന്നത് കൊണ്ട് നമ്മളെ കൊണ്ട് രണ്ട് പ്രാവശ്യം അവിടെ വെച്ച് എം എം ആർ ഐ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ആ എം ആർ ഐയുടെ അതേ കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു രണ്ടാം രണ്ട് പ്രാവശ്യം നമ്മളെ കൊണ്ട് എം ആർ ഐ എടുപ്പിച്ചതിനകത്തിലും റിസൾട്ടിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം ഞാൻ കുഞ്ഞിനെ പുഷ്പഗിരിയിലല്ല കാണി. ഇപ്പം പനിയോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ പരുമല ഹോസ്പിറ്റലിലാണ് കുഞ്ഞിനെ കാണിക്കുന്നത്. കുഞ്ഞിനെ കാലിൻ്റെ സർജറി ചെയ്തത് പരുമല ഹോസ്പിറ്റലിലായിരുന്നു. ഞാൻ ആയുർവേദ മരുന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ പാലക്കാട്ട് സി എൻ എസ് ചികിത്സാലയം എന്ന് പറഞ്ഞ് ഗംഗാധരൻ വൈദ്യരെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മരണവാർത്ത ഞാൻ ഈ അടുത്താണ് അറിയുന്നത്. അദ്ദേഹം ഒരു ബാലചികിത്സകനാണ്, ബാലചികിത്സകനാണ്. ഞങ്ങൾ ഞാൻ അവിടെ പോവാൻ കാരണം ഞങ്ങളുടെ ബി ആർ സി തന്നെ വരുന്ന ഒരു കുട്ടിയുടെ പേരൻ്റാണ് നമ്മളോട് പറഞ്ഞത്, ഇതുപോലെ അദ്ദേഹം കുട്ടികളുടെ മാത്രമായിട്ടുള്ളൊരു ഡോക്ടറാണ്, അവിടെ ഒന്ന് കൊണ്ട് കാണീര്, അവിടെ ഇതുപോലെ ഒരുപാട് കുട്ടികളെയൊക്കെ കൊണ്ടുവരുന്നുണ്ട്, അവിടെ കാണിച്ച ഫിക്സൊക്കെ ഒരുപാട് കുട്ടികളുടെ മാറ്റം ഉണ്ട്, മാറിയിട്ടുണ്ട്. അങ്ങനെ കേട്ടോണ്ടാണ് നമ്മൾ അവിടെ കൊണ്ടുപോയി കാണിച്ചത്. ഇപ്പോൾ ഒരു വർഷമായതേ ഉള്ളൂ. ഒരു വർഷം കൊണ്ടെന്ന് വെച്ചാൽ സർജറിക്ക് പോയത് കൊണ്ടാണ് ഞാൻ പാലക്കാട്ട് പോയി മരുന്ന് മേടിക്കാഞ്ഞത്. ഇനിയും ഇൻഷാ അള്ളാ റമദാൻ കഴിയുമ്പോഴത്തേക്കിന് മോളെയും കൊണ്ട് പാലക്കാട്ട് പോകണമെന്ന് വെച്ചിരിക്കുകയാണ്. ഇപ്പം ആയുർവേദം എല്ലാം നിർ നിർത്തി വെച്ചേക്കുക. ഇപ്പം നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് ഫിക്സിനുള്ള ഇംഗ്ലീഷ് മരുന്ന് മുടക്കിയിട്ടില്ല, ആയുർവേദം കൊടുക്കുന്നെങ്കിലും. ഇപ്പം പനിയും കാര്യങ്ങളൊക്കെ വന്നാൽ ഇവിടെ അടുത്ത ഔഷധിയിൽ പോയി പനിക്കുള്ള മരുന്നും കാര്യങ്ങളൊക്കെ മേടിച്ച് കഴിക്കുകയാണ് ചെയ്യുന്നത്. പാത്തുവിൻ്റെ മറ്റൊരു വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാ കാണാം.